അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദ്രീസിയ മന്ത്രത്തിൽ നിന്ന് ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇസ്മാണെന്ന് പറയാൻ പോണത്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്നു എന്ന് പ്രത്യേകം പറയപ്പെട്ട ഒരു ഇസ്മാണിത്. ഏഴാമത്തെ ഇസ്മ യാ വാഹിദു എന്ന് തുടങ്ങുന്ന ഇസ്മ. യാ വാഹിദുൽ ബാഖി അവ്വല കുല്ലി ഷൈഇൻ വ ആഖിറഹു. യാ വാഹിദ്, യാ വാഹിദ് എന്ന അവസാനം ഒന്നുകൂടി പറയുന്നത് നല്ലതാണ്, പറയാതെയും ചൊല്ലാം. അപ്പോൾ എങ്ങനെയാ? യാ വാഹിദുൽ ബാഖി അവ്വല കുല്ല ഷൈ അവ്വല കുല്ലി ഷൈഇൻ വ ആഖിറഹു, എന്നെന്നും ബാക്കിയാകുന്ന ഏകനായ അള്ളാഹുവേ, എല്ലാറ്റിൻ്റെയും ആദ്യമേ ഉള്ളവനെ, അതിൻ്റെ എല്ലാറ്റിൻ്റെ അവസാനവും ആയവനെ, അവനെന്നും എന്നുമുണ്ട്, എല്ലാത്തിൻ്റെയും ഒടുക്കവും തുടക്കവുമൊക്കെ അവനുണ്ട്. അവൻ ടൈമിനെ പടച്ചവനാണ്. ടൈം എന്നത് അവനെ ബാധിക്കുന്നില്ലല്ലോ, എന്നെന്നുമുള്ളവനാണവൻ. അപ്പോൾ ഈ നിത്യമായിട്ട് അള്ളാഹുവിനുണ്ട് എന്ന് നിത്യതയുടെ അഹദിയത്ത് ബക്കാ എന്ന് പറയുന്ന ഈ സിഫത്ത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അപ്പോൾ ഇത് ജലാലിയായ ഇസ്മാണ്. ഇതിന് വലിയ ഫലമുണ്ട്. അമ്പത് വട്ടം ചൊല്ലാൻ വേണ്ടിയിട്ട് ആരും മറക്കരുത്. ഇത് ദിവസവും ളുഹ്ർ നിസ്കാരത്തിന് ശേഷം, ളുഹറിന് മുമ്പ് ഒരു കുളി കുളിക്കുക. ഇതിൽ പറയുന്നുണ്ട്, ആദ്യം തുടങ്ങണ ദിവസം, അമ്പത് തുടങ്ങണ ദിവസം ളുഹറിന് മുമ്പ് ഒരു കുളി കുളിക്കുക. എന്നിട്ട് ളുഹർ ബാങ്ക് കൊടുത്തതിന് ശേഷം ളുഹർ നിസ്കരിക്കുക. സലാ ളുഹറിൻ്റെ ഔറാദൊക്കെ കഴിഞ്ഞതിന് ശേഷം ദിക്റും തസ്ബീഹും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം അമ്പത് വട്ടം അവിടെ ഇരുന്നിട്ട് ചൊല്ലുക. അപ്പോൾ ളുഹറിൻ്റെ ശേഷം തുടങ്ങി. ഇനി മുതൽ എല്ലാ ദിവസവും ളുഹറിൻ്റെ ശേഷം ചൊല്ലുക. ഇതിന് പറഞ്ഞിട്ടുള്ള ഫലങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളാണ്. ശത്രുക്കൾ അവന് എതിരെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അടങ്ങിപ്പോകുന്നതാണ്. ശത്രുക്കൾക്ക് ആർക്കും അവനോട് പകയില്ലാത്ത നിലക്ക് അവർ മിത്രമായി മാറും. വല്ല സിഹിറും ഉണ്ടെങ്കിൽ അത് തെറിച്ചു പോകും. സിഹിർ തന്നെത്താൻ ബാത്തില്ല. ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആ സിഹിർ അവന് ബാധിക്കില്ല. പാമ്പോ തേളോ അവനെ ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്ത് വരെ വരും, അവനെ സ്പർശിക്കില്ല. തേളുകൾ അവിടുന്ന് പോവും. എന്നല്ല, ആപത്തുകൾ ഏത് തന്നെയായാലും അവന് ബാധിക്കാത്ത നിലക്കൊരു പ്രൊട്ടക്ഷൻ അവനുണ്ടാവും. ലുഹറിന് ശേഷം അമ്പത് ദായിമാക്കുക, ലുഹറിന് ശേഷം എല്ലാ ദിവസവും. ഇനിയോ രണ്ട് നേരം വെച്ചിട്ട് മുന്നൂറ്ററുപത് ചൊല്ലാൻ കഴിയുന്നെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇനി പറയുന്നത്. ലോകത്ത് മുഴുവനും ഖ്യാതി നേടുന്ന നിലക്ക് വൈറലായിട്ട് എല്ലാവരും നല്ലത് കമൻറ്റ് ചെയ്യുന്ന ഒരാളും എതിര് പറയാത്ത നിലക്ക്. എതിര് പറയാത്തെന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ ആളുകളും അവൻ അംഗീകരിക്കും. ഏതെങ്കിലും കുറച്ച് ആളുകൾ എല്ലാത്തിനും ഒരു എതിരാളികളുണ്ടാവുമല്ലോ. ശൈഖുനാ കാന്തപുരം ഉസ്താദിനെ ലോകം മുഴുവനും പുകഴ്ത്തുമ്പോൾ അവിടെയും നെഗറ്റീവുമായിട്ട് വരുന്ന ആളുകളുണ്ട്. നെഗറ്റീവിനൊരു പഞ്ഞം ഉണ്ടാവില്ല, പക്ഷെ കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ. അത് എടുത്തിങ്ങനെ കാണുകയും ചെയ്യും. അതെപ്പോഴും ഉണ്ടാവും. അത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വരെ ഉണ്ടായിട്ടുണ്ടല്ലോ. എല്ലാ അമ്പിയാക്കൾക്കെതിരെയും ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. ബഹുഭൂരിപക്ഷം ആളുകളും അവനെ അംഗീകരിക്കുകയും ചെയ്യും. അപ്പോൾ ലോകത്ത് ഖ്യാതി ഉണ്ടാകാൻ സുബ്ഹിന് ശേഷം ഇരുന്നിട്ട് മുന്നൂറ്ററുപത് പ്രാവശ്യം യാ വാഹിദുൽ ബാക്കി ചൊല്ലുക. അതിന് ഫുള്ളായിട്ടുള്ള ഓലകുല്ലഷീനു ആഖിറ എന്നുള്ളത് ചൊല്ലുക. എന്നിട്ടോ അസറിന് ശേഷവും ചൊല്ലുക. ഒരു ദിവസം രണ്ട് നേരം മുന്നൂറ്ററുപത് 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 പ്ലസ് മുന്നൂറ്ററുപത്. അപ്പോൾ ഏകദേശം ഒരു ആറ് പന്ത്രണ്ട് ഒമ്പത് നൂറ്റി ഇരുപതായി, തൊള്ളായിരത്തി ഇരുപത് വട്ടം ദിവസം അല്ലേ, അറുപതും എഴുന്നൂറ്റി ഇരുപത് ദിവസം ചൊല്ലുന്ന അവസ്ഥ വരും. എഴുന്നൂറ്റി ഇരുപത് ദിവസം ചൊല്ലുക രണ്ട് നേരം വെച്ചിട്ട്. അപ്പോൾ ശത്രുഭയങ്ങൾ ഇല്ലാതായി ഒരു വസ്തുവിനെയും ഭയക്കാത്ത നിലക്കും ഒരു സിഹറോ ആപത്തോ വരാത്ത നിലക്ക് അവന് ജീവിക്കാൻ ളുഹറിന് ശേഷം അമ്പത് പതിവാക്കുക. ഇനി എപ്പോഴും ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് ഇതിൽ തന്നെ വേറെ ഫലമുണ്ടോ? മൻ അക്സറ മിൻ ദിക്രി അത്താലല്ലാഹു ഉംറഹു. അവന് ഇങ്ങനെ ആപത്തൊന്നും വരില്ല, രോഗങ്ങളൊന്നും വരില്ല എന്ന് പറയുമ്പോൾ അവൻ്റെ ആയുസ് നീളുകയും ചെയ്യും. അവൻ്റെ ആയുസ് നീ നീളമായ ആയുസ് വയസ്സ് അവന് നൽകുകയും ചെയ്യും. ശത്രുക്കളിൽ നിന്ന് ഭയന്ന് ഭയങ്കരമായ ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരാൾ പെട്ടെന്ന് എത്ര ചൊല്ലണമെന്ന് ചോദിച്ചാൽ ഹംസമിയത്തി മറത്തിൻ അഞ്ഞൂറ് വട്ടം ഒരാൾ ഇതൊരാൾ ചൊല്ലിയിട്ട് ശത്രുവിൻ്റെ മുമ്പിലേക്ക് വിളിപ്പിച്ചിട്ടോ അവനെ തേടി വരുന്നതോ ആയ അവസ്ഥയിൽ ചൊല്ലിയാൽ, ശത്രു അവനോട് പോകാൻ പറഞ്ഞു, പോയാൽ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് വട്ടം ചൊല്ലിയിട്ട് പോവുക. അല്ലെങ്കിൽ ശത്രുക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് പേടിച്ചിരിക്കുമ്പോൾ അഞ്ഞൂറ് ചൊല്ലുക. അവൻ വന്ന് ഇവിടെ എത്തുമ്പോൾ ഫൈനോ യത്തബദ്ദല ഹാലഹു, അവൻ്റെ അവസ്ഥയെ ആ ദിക്ർ അല്ലെങ്കിൽ അള്ളാഹു മാറ്റിക്കളയും. എന്നിട്ടോ അവന് അവൻ്റെ ഹക്ക് മുഴുവനും അവർ ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. അവന് യാതൊരു ഉപദ്രവവും അവൻ നടത്ത അവർ നടത്താത്ത നിലക്ക് അവന് അത് അനുകൂലമായി മാറുകയും ചെയ്യും. വലിയ തോതിൽ ചൊല്ലുന്ന ആളുകൾക്കുള്ള ഒരു കണക്കെത്രയാണെന്ന് ചോദിച്ചാൽ എല്ലാ ഇസ്മിനും വലിയൊരു കണക്കുണ്ടാവും. കുറേ ചൊല്ലുന്ന ആളുകൾക്ക് അത്ഭുതങ്ങൾ കാണുമെന്നാണ് അതിൻ്റെ ഫലം പറയുന്നത്. എന്താണ് അത്ഭുതം എന്ന് പറയുന്നില്ല, അത്ഭുതങ്ങൾ കാണും. അതെത്ര ചൊല്ലണമെന്ന് ചോദിച്ചാൽ ഒമ്പത് തൊണ്ണൂറ്റഞ്ചായിരം പ്രാവശ്യം, തൊണ്ണൂറ്റഞ്ചായിരം പ്രാവശ്യം, ഒരു ലക്ഷത്തിന് അഞ്ചായിരം കുറവ്.
തൊണ്ണൂറ്റഞ്ചായിരം പ്രാവശ്യം ഒരു വട്ടം ചൊല്ലി തീർക്കുക എന്നുള്ള, ദിവസം ചൊല്ലണമെന്നല്ല, അങ്ങനെ പറ്റില്ലല്ലോ. തൊണ്ണൂറ്റഞ്ചായിരം പ്രാവശ്യം ഒരാൾ തീർത്താൽ, ഖത്തം തീർത്താൽ, തൊണ്ണൂറ്റഞ്ചാണ് കണക്ക്. ആ തൊണ്ണൂറ്റഞ്ച് ഒരാൾ തീർത്താൽ, ചൊല്ലി തീർത്താൽ അവൻ അത്ഭുതം കാണുമെന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്നതാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാമിൻ്റെ ഇസ്മ എന്നാണ് ഇതിന് പേരെന്നെ. നാൽപ്പത്തൊന്ന് ഇസ്മ, നാൽപ്പതല്ല നാൽപ്പത്തൊന്നുണ്ട്. പറയുമ്പോൾ നാൽപ്പത് ഇദ്രീസിയ ഇസ്മ എന്ന് പറയുന്നേ ഉള്ളൂ. അർബൈനിൽ ഇദ്രീസിയ, ഇത് നാൽപ്പത്തൊന്നുണ്ട്. ഈ ഇദ്രീസ് നബി അലൈഹി സ്വലാമാണ് ഇതൊക്കെ പഠിപ്പിച്ചത്. അവർക്ക് പരമ്പരാഗതമായ ആദം നബി അലൈഹി സ്വലാം മുതലേ കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ അവർ സെലക്ട് ചെയ്തിട്ട് പ്രത്യേക ഇദ്രീസ് നബിയുടെ ഇസ്മ എന്ന് ഇതിൽ പേര് പറയുന്നുണ്ടെങ്കിൽ ഈ ഏഴാമത്തെ ഇസ്മിനിക്കാണ്. യാ വാഹിദുൽ ബാഖി അവല കുല്ലി ഷൈഇൻ വആഖിറ വആഖിറഹു. പാമ്പ്, സിഹിർ, തേള്, ആപത്ത് ഇതൊന്നും ഉണ്ടാവില്ല. ശത്രുക്കളൊക്കെ അടങ്ങും. ശത്രുക്കളെ പേടിച്ച് അഞ്ഞൂറ് ചൊല്ലിയാൽ മതി. ദിവസവും ളുഹറിന് ശേഷം അമ്പത് ചൊല്ലിയാൽ ആയുസടക്കം നീളും. ഈ പറഞ്ഞതൊക്കെ കിട്ടും. ലോകഖ്യാതി ഉണ്ടാകാൻ, ലോകത്തറിയപ്പെട്ട ആളാകാൻ, ബിസിനസ്സിലായാലും അറിവിലായാലും മറ്റു മേഖലയിലായാലും വലിയ അറിയപ്പെട്ട ആളായി മാറാൻ, ചെയ്യുന്ന ബിസിനസ്സിൽ ലോകത്തറിയപ്പെടുന്ന നിലക്കാകാൻ മുന്നൂറ്ററുപത് രണ്ട് നേരം ചൊല്ലുക, സുബീൻ്റെ ശേഷവും അസറിൻ്റെ ശേഷം. ഇനിയും ചൊല്ലാൻ എനിക്ക് വാക്കുകളില്ല. ദുആ ചെയ്യുക. അള്ളാഹു നമുക്ക് അറിവും തൗഫീഖ് ഏറ്റിത്തരട്ടെ. ആയുസ്സും സമ്പത്തും എല്ലാം അള്ളാഹു ഏറ്റിത്തരട്ടെ. ആഫിയത്ത്, ദീർഘായുസ് നമുക്കും കുടുംബത്തിനും മക്കൾക്കും നൽകട്ടെ. സിഹിർ, കണ്ണേർ, ശൈത്താനത്ത്, റുഹാനത്ത്, ശത്രുക്കളെയൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് മാറ്റി ആഫിയത്ത് തരട്ടെ. ലോക മുസ്ലിമീങ്ങൾക്കും ലോകത്തെ മുസ്ലിമീങ്ങളെ അനുകൂലികൾക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരുടെയും മുറാദ് അള്ളാഹു ഹാസിലാക്കട്ടെ. തുടങ്ങി വെച്ച പദ്ധതികളൊക്കെ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് യാ യാ വാഹിദുൽ ബാഖി അവ്വല കുല്ലി ഷൈഇൻ വ ആഖിറഹു. ബഹുമാനപ്പെട്ട ശൈഖുനാ പി ഉസ്താദിൻ്റെ ഉൾപ്പെടെ ലോക മുസ്ലിമീങ്ങളുടെ, ലോകം പണ്ഡിതന്മാരുടെ ഒക്കെ പദ്ധതികൾ അള്ളാഹു എളുപ്പത്തിൽ പൂർത്തീകരിച്ച് ഇസ്സത്തിലാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.